മഞ്ഞുമ്മൽ ബോയ്‌സ് സിനിമയുടെ നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ആരോഗ്യ പാനീയ വിഭാഗത്തിൽ നിന്നും ബോൺവിറ്റ ഉൾപ്പെടെയുള്ള എല്ലാ പാനീയങ്ങളും നീക്കം ചെയ്യാൻ ഇ കൊമേഴ്സ് കമ്പനികൾക്ക് നിർദ്ദേശം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മൂന്ന് ആശുപത്രികൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചു. തൃശൂർ പാറളം കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റിരണ്ട് ശതമാനം സ്കോറും പാലക്കാട് കുളപ്പുള്ളി നഗര കുടുംബാരോഗ്യ കേന്ദ്രം എൺപത്തി ആറ് ശതമാനം സ്കോറും കൊല്ലം കരുനാഗപ്പള്ളി നഗര കുടുംബാരോഗ്യ കേന്ദ്രം എൺപത്തി ഒൻപത് ശതമാനം സ്കോറും നേടിയാണ് എൻ ക്യു എ എസ് അംഗീകാരം നേടിയത്. ഈ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ ആകെ നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാപനങ്ങൾക്കാണ് എൻ ക്യു എ എസ് അംഗീകാരം ലഭിച്ചത്. മഞ്ഞുമ്മൽ ബോയ്‌സ് സിനിമയുടെ നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് എറണാകുളം സബ് കോടതി. മുടക്കുമുതലോ ലാഭവിഹിതമോ നൽകിയില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് നൽകിയ ഹർജിയിലാണ് നടപടി. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെയും പാർട്ണർ ഷോൺ ആന്റണിയുടെയും നാൽപ്പത് കോടി രൂപയുടെ അക്കൗണ്ടാണ് സബ് കോടതി ജഡ്ജി സുനിൽ വർക്കി മരവിപ്പിച്ചത്. ഏഴ് കോടി രൂപ സിനിമയ്ക്കായി താൻ മുടക്കിയെന്നും എന്നാൽ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നുമാണ് സിറാജ് നൽകിയ ഹർജി. പോക്സോ കേസിലെ ശിക്ഷ മരവിപ്പിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ച മോൻസൻ മാവുങ്കലിന് തിരിച്ചടി. ഹർജി രൂക്ഷ വിമർശനത്തോടെ ഹൈക്കോടതി തള്ളി. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിചാരണ കോടതി ശിക്ഷ വിധിച്ചതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇത്തരം ഹീനമായ കുറ്റകൃത്യമാണെന്നത് അവഗണിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. വീട്ടുജോലിക്കാരിയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു മോൻസനെതിരെയുള്ള കേസ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഏഴു വയസ്സുകാരി പാമ്പ് കടിയേറ്റ് മരിച്ചു. കോട്ടയം പാലാ പൈക ഏഴാം മൈൽ പാമ്പ് കടിയേറ്റ് ഏഴു വയസ്സുകാരിയാണ് മരിച്ചത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് പാമ്പ് കടിയേറ്റത്. ആളുറുമ്പ് വടക്കുത്തൊരുശ്ശേരി അരുൺ ആര്യ ദമ്പതികളുടെ മകളായ ആത്മജയാണ് മരിച്ചത്. Kuruvikoodu S D L P school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിൽ മിനി ബസ് മറിഞ്ഞ് അമ്മയും മകളും മരിച്ചു. തമിഴ്നാട് ശിവഗംഗ സ്വദേശികളായ റജീന ബാലു, മകൾ നൂറിൽ സന എന്നിവരാണ് മരിച്ചത്. ഡ്രൈവർ രാഹിദ് ഹുസൈനെ ഗുരുതരാവസ്ഥയിൽ മധുര മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദേശികളായ മൂന്ന് പേർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ സഞ്ചരിച്ച മിനി ബസ്സാണ് രാവിലെ എട്ട് മുപ്പതോടെ അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രി മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനൊക്കെ പുറപ്പെട്ട യാത്രാ സംഘത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണിപ്പൂരിൽ വീണ്ടും വെടിവയ്പ്. കാംപോക്കിയിൽ കുക്കി വിഭാഗക്കാരായ രണ്ടുപേർ വെടിയേറ്റു കൊല്ലപ്പെട്ടു. മെയ്തൈ സായുധ സംഘമാണ് വെടിയുതിർത്തതെന്ന് ആരോപണം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
ആരോഗ്യ പാനീയ വിഭാഗത്തിൽ നിന്നും ബോൺവിറ്റ ഉൾപ്പെടെയുള്ള എല്ലാ പാനീയങ്ങളും നീക്കം ചെയ്യാൻ ഇ കൊമേഴ്സ് കമ്പനികൾക്ക് വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ബോൺവീറ്റയിൽ പഞ്ചസാരയുടെ അളവ് സ്വീകാര്യമായ പരിധിയേക്കാൾ കൂടുതലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിർദ്ദേശം. ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ ചട്ടങ്ങളനുസരിച്ച് ഹെൽത്ത് ഡ്രിങ്കുകൾക്ക് നിർവചനം നൽകിയിട്ടില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. സ്കൂളുകളിൽ കളിസ്ഥലം നിർബന്ധമെന്ന് കേരള ഹൈക്കോടതി. കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ച് കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. Kollam Thevayur government welfare L P സ്കൂളിൽ കളിസ്ഥലത്ത് വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത് ചോദ്യം ചെയ്ത് പി ടി എ പ്രസിഡന്റ് നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. മാരകമായ വിഷപദാർത്ഥത്തിന്റെ സാന്നിധ്യം ആരോപിച്ച് ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെ മരുന്നുകൾ പിൻവലിക്കാനൊരുങ്ങി നൈജീരിയ. കുട്ടികൾക്കുള്ള കമ്പനിയുടെ കഫ് സിറപ്പായ ബെനിലിൻ പീഡിയാട്രിക് മരുന്നിൽ ഡൈത്തലിൻ ഗ്ലൈക്കോൾ ക്രമാതീതമായ അളവിൽ അടങ്ങിയിട്ടുണ്ടെന്ന ആശങ്കയെ തുടർന്നാണ് ഒരു ബാച്ച് തിരിച്ചു വിളിക്കുന്നതെന്ന് ഡ്രഗ് റെഗുലേറ്റർ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.